ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസ് മലയാളത്തിൽ ആരംഭിച്ചിട്ട് ഏഴ് സീസണുകൾ ആയിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സീസൺ ഏഴിന് തുടക്കം കുറിച്ചത്. ഹൗസ് ആദ്യ ദിവസം മുതൽ തന്നെ സജീവമാണ്. ഇടയ്ക്കിടെയുള്ള തർക്കങ്ങളും ബഹളങ്ങളും പ്രേക്ഷകർക്കിടയിലേക്ക് ഷോ അതിവേഗം എത്തി. ഓരോ മത്സരാർത്ഥികളുടെ ഫാൻ പേജും ഇന്ന് സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് വൈറൽ താരം രേണു സുധിയെയാണ്. ആദ്യ ദിവസം തന്നെ ഹൗസിൽ മികച്ച പ്രകടനമാണ് രേണു കാഴ്ചവെക്കുന്നത്. എന്നാൽ ഈ സീസണിലെ ആദ്യ എവിക്ഷൻ റൗണ്ടിൽ തന്നെ ലിസ്റ്റിൽ രേണുവിൻ്റെ പേര് വന്നിരുന്നു. എന്നാൽ ഇതിനിടയിൽ രേണു സുധിയുടെയും ഫാൻ പേജായ renu sudhi ആർമി ഒഫീഷ്യലിലും വന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലാകെ ചർച്ചയായിരുന്നു. ഒന്നാമത്തെ വീക്കിൽ തന്നെ എലിമിനേഷനിലെത്തിയെന്നും ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ എല്ലാവരും തനിക്ക് വോട്ട് ചെയ്ത് സഹായിക്കണമെന്നും പറയുന്ന രേണുവിനെയാണ് വീഡിയോയിൽ കണ്ടത്. ഇതോടെ നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ ചോദ്യങ്ങളും വിമർശനങ്ങളുമായി എത്തിയത്. എന്നാൽ രേണുവിൻ്റെ ഈ നീക്കം കൈയോടെ പൊക്കിയിരിക്കുകയാണ്. ബിഗ് ബോസിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു നീക്കമാണ് renu sudhi നടത്തിയത്. രേണുവിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച വീഡിയോ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് മോഹൻലാൽ സംഭവം വിശദീകരിച്ചത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൈറസിക്ക് തുല്യമാണ് എന്ന് മോഹൻലാൽ ചൂണ്ടിക്കാട്ടി. ഇതോടെ ക്ഷമ പറഞ്ഞ് രംഗത്തെത്തുന്ന രേണുവിനെയാണ് കാണാൻ പറ്റുന്നത്. ബിഗ് ബോസിന് വന്ന ഒരു കത്ത് വായിച്ചുകൊണ്ടാണ് മോഹൻലാൽ ഇക്കാര്യം പറഞ്ഞത്. ബിഗ് ബോസിൽ നാളെ സംപ്രേഷണം ചെയ്യുന്ന കാര്യങ്ങൾ ഇന്ന് തന്നെ വീഡിയോയായി പുറത്തു വരുന്നു എന്നാണ് കത്തിൽ പറയുന്നത്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറയുന്നത് മോശമാണെന്നും കത്തിൽ പറയുന്നുണ്ട്. ഇതിനുശേഷം രേണു വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ പ്രദർശിപ്പിക്കുകയായിരുന്നു. ബിഗ് ബോസിൽ വരുന്നതിന് മുൻപേ ചെയ്തു വെച്ചിരുന്ന വീഡിയോ ആയിരുന്നു എന്നാണ് രേണു പറയുന്നത്. അടുത്ത ആഴ്ചയും ഇതുപോലത്തെ വീഡിയോ ഉണ്ടോ എന്ന് ചോദിച്ച മോഹൻലാൽ താൻ സോഷ്യൽ മീഡിയയിൽ ഇടാമെന്നും പറഞ്ഞു. ഇത് ശരിയായ പ്രവൃത്തിയല്ലെന്ന് മോഹൻലാൽ പറഞ്ഞു. ഇതുകൊണ്ട് ആരും ജയിക്കാനോ പരാജയപ്പെടുത്താനോ സാധിക്കില്ലെന്ന് മോഹൻലാൽ പറഞ്ഞു. ആകാംക്ഷ നിറഞ്ഞ ഷോയാണ്. ഇതിൻ്റെ കൗതുകം നിറഞ്ഞ കാര്യങ്ങൾ ഇല്ലാതാക്കുന്ന വീഡിയോ ചെയ്യരുത്. ഇത് പൈറസി തന്നെയാണ് എന്നായിരുന്നു മോഹൻലാൽ വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെ ക്ഷമ ചോദിച്ച് renu sudhi രംഗത്തെത്തി. യൂട്യൂബ് നോക്കുന്ന കസിനോട് ചോദിച്ചു, ഇത് ശരിയാകുമോ എന്ന്. ഇനി ഇങ്ങനെ ഉണ്ടെങ്കിലും അതിടരുത്, ബിഗ് ബോസ് എന്നോട് ക്ഷമിക്കുക എന്നും renu sudhi പറഞ്ഞു.